നമസ്കാരം. നമ്മുടെ ഗൃഹത്തിൽ പൂവിടുന്ന ചില സസ്യങ്ങളുണ്ട്. അതായത് ആ സസ്യങ്ങൾ പൂവിടുന്ന വേളയിൽ നമ്മൾക്ക് ഭാവിയിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ സസ്യങ്ങളിലൂടെ ഭഗവാൻ അല്ലെങ്കിൽ ദേവഗണങ്ങളൊക്കെ നമുക്ക് നൽകുന്നത്. ലക്ഷ്മി കടാക്ഷം, ഈശ്വരാധീനം ഇതൊക്കെ ധാരാളം ആ ഗൃഹത്തിലേക്കും ആ ഗൃഹത്തിലുള്ള അംഗങ്ങളിലേക്കും കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ സസ്യങ്ങൾ ഗൃഹത്തിൽ പൂവിടുന്നത്. അപ്പോൾ ഈ സസ്യങ്ങൾ ഇങ്ങനെ പൂവിടുന്ന സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പൂക്കൾ വിളിച്ച് മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നും പാടുള്ളതല്ല. ഇങ്ങനെ നമ്മൾക്കൊരു അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഈ ചെടികൾ പൂവിടുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ മറ്റുള്ളവരെ വിളിച്ച് കാണിക്കുന്നതിലൂടെ കണ്ണേറ്, കമ്പേറ് അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടിദോഷം ഇതൊക്കെയും ആ ചെടിയിലെത്താനും അല്ലെങ്കിൽ ആ സസ്യത്തിൽ പതിയാനും, ആ സസ്യത്തിൽ പതിയുന്നതിലൂടെ അത് ഗൃഹത്തിലേക്കെത്തി നമ്മൾക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാനും കാരണമാകും. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ സസ്യങ്ങൾ പൂവിടുകയാണെങ്കിൽ ആരെയും നിങ്ങൾ വിളിച്ചു കാട്ടാതിരിക്കുക. അതിൽ ആദ്യത്തെ സസ്യമായി പറയാനുള്ളത് താമരയാണ്. താമരയിലാണല്ലോ ലക്ഷ്മി ദേവി വസിക്കുന്നത്. അപ്പോൾ താമര വീട്ടിൽ വളർത്തുന്നതോ അല്ലെങ്കിൽ അത് മുട്ടായി പൂ വിരിഞ്ഞ് താമര പൂ വിരിഞ്ഞു കഴിഞ്ഞാലോ നിങ്ങൾ ആരെയും വിളിച്ച് കാണിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് വരാൻ പോകുന്ന സൗഭാഗ്യത്തെയാണ് ആ താമരപ്പൂ വിടർന്ന് നിൽക്കുന്നതിലൂടെ ഭഗവാൻ കാട്ടിത്തരുന്നത്. അപ്പോൾ ഇത് മറ്റൊരാളുടെ ദൃഷ്ടിയിൽ പെടുകയാണെങ്കിൽ അവരുടെ ആ ഒരു ദൃഷ്ടിദോഷം, അവരുടെ ആ ഒരു അവരുടെ വീട്ടിൽ താമര വിരിഞ്ഞല്ലോ, എൻ്റെ വീട്ടിലില്ലല്ലോ എന്നൊരു തോന്നൽ മനസ്സിലുണ്ടായാൽ പോലും അത് നെഗറ്റീവായി ഭവിക്കുകയും ആ താമര നശിച്ചു പോകാനും ആ താമര നശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും വലിയ ദോഷം വരാനും കാരണമാകും. അടുത്ത ചെടി ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം പൂവിടുമ്പോഴും ഇതേപോലെ തന്നെ ആരെയും വിളിച്ച് കാട്ടാതിരിക്കുക. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ തൊടിയിൽ വളർന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വളർന്ന ഒരു ശംഖുപുഷ്പം പൂവിട്ട് നിൽക്കുന്ന, പെട്ടെന്ന് ആരെയെങ്കിലും വിളിച്ച് കാട്ടുക, കണ്ടോ എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം വിരിഞ്ഞു എന്ന് പറഞ്ഞ് ആരെയും വിളിച്ച് കാണിക്കാതിരിക്കുക. നിങ്ങളുടെ ഭാഗ്യത്തെ നിങ്ങളായി തന്നെ നശിപ്പിക്കാതിരിക്കുക. അടുത്ത സസ്യം തുളസിയാണ്. എല്ലാ ഗൃഹത്തിലും ഉള്ളതാണ് തുളസി. തുളസി ഇങ്ങനെ പൂവിടുന്ന വേളയിലും ഇത് ആരെയും വിളിച്ച് കാണിക്കാതിരിക്കുക. മറ്റൊരാളുടെ കൈ ആ തുളസിയിൽ തൊടിയിക്കാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി മുതൽ ഈ മൂന്ന് സസ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഈ ദൈവിക സസ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് പൂവിടുന്ന വേളയിലോ അല്ലെങ്കിൽ ഈ ഇതിനെക്കുറിച്ച് മറ്റാരുമായോ പങ്കുവയ്ക്കാതിരിക്കുക.